meera jasmine വീണ്ടും. palum pazhavum ഓഗസ്റ്റ് 23 മുതൽ. meera jasmine, Aswin Jose എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി PK Prakash സംവിധാനം ചെയ്യുന്ന palum pazhavum ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തി. മുഴുനീള കോമഡി എന്റർടൈൻമെന്റ് വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ ശാന്തി കൃഷ്ണ, അശോകൻ, മണിയൻപിള്ള രാജു, നിഷ സാരംഗ്, മിഥുൻ രമേശ്, സുമേഷ് ചന്ദ്രൻ, ആദിൽ ഇബ്രാഹിം, രചന നാരായണൻകുട്ടി, സന്ധ്യ രാജേന്ദ്രൻ, ബാബു Sebastian, Shinu Shyamalan, Thushara Shameer Khan, Franco Francis, Vineeth Ramachandran, Ranjith Manambrakkattu, Athul Ram Kumar, Pranav Yesudas, RJ Sooraj തുടങ്ങി വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നു. ടു ക്രിയേറ്റീവ് മൈൻഡ്സിന്റെ ബാനറിൽ വിനോദ് ഉണ്ണിത്താനും സമീർ സേട്ടും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ആശിഷ് രജനി ഉണ്ണികൃഷ്ണൻ, ഛായാഗ്രാഹണം രാഹുൽ ദീപ്, എഡിറ്റർ പ്രവീൺ പ്രഭാകർ, സംഗീതം ഗോപി സുന്ദർ, Sachin Balu, Joel Johns, Justin Uday, വരികൾ സുഹൈൽ കോയ, നിതീഷ് നടേരി, വിവേക് മുഴക്കുന്ന്, ടിറ്റോ പി തങ്കച്ചൻ, പശ്ചാത്തല സംഗീതം Gopi Sundar, sound designer and mixing Sinoy Joseph, production designer Sabu Mohan, makeup Jithu Payyanur, costume Aditya Sanu, chief associate director Ashish Rajani Krishnan, associate directors Bipin Balachandran, Amal Raj, art productions controller Nandu Poduval, executive producer Sheethal Singh, line producer Subhash Chandran, project designer Babu Murugan, PRO Manju Gopinath, stills Ajeem Muscat, designs yellow tooths. കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലുമായി ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രം റിലീസിനായി തയ്യാറെടുക്കുന്നു.